രാവിലത്തെ ആ ട്രെയിൻ അപകടം, ട്രെയിൻ ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടല്ലോ, രണ്ടുപേര്, മൂന്ന് പേർ മരണപ്പെട്ട സംഭവമുണ്ടല്ലോ. അതിലേക്ക് നമുക്ക് വളരെ വേഗത്തിൽ പോകേണ്ടതുണ്ട്. മലയാളികളാണ് മരിച്ചതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. നേരത്തെ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു, അങ്ങനെയല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. സനോജ് സുരേന്ദ്രൻ സംഭവ സ്ഥലത്ത് നിന്ന് ചേരുകയാണ്. സനോജ്, ഏറെ ദുഃഖകരമായ സംഭവം, സൂക്ഷിച്ചു നിൽക്കണം, റെയിൽ ട്രാക്കിന്റെ നടുവിലാണ് നിൽക്കുന്നത്. എന്താണിപ്പോൾ നമുക്ക് ഏറ്റവും പുതുതായി അറിയാൻ കഴിയുന്നത്? ആരാണ് മരണപ്പെട്ടത് എന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും മരണപ്പെട്ടവർ മലയാളികളാണ്. ഈ ഏറ്റുമാനൂർ പാലൂരിക്ക സ്വദേശികളായിട്ടുള്ള മാതാവ് ഷൈനി, മക്കളായിട്ടുള്ള അലീന, ഇവാന, 10ഉം 11ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണ്. ഞാൻ നിൽക്കുന്ന ഈ റെയിൽവേ ട്രാക്കിൽ ഇവിടെയായിരുന്നു അവർ നിന്നിരുന്നത്. ഈ നിലമ്പൂർ എക്സ്പ്രസ്സിന് മുന്നിലാണ് ഇവർ ആത്മഹത്യ ചെയ്യാൻ നിലയുറപ്പിച്ചത്. ഈ റെയിൽവേ ട്രാക്കിൻ്റെ മധ്യഭാഗത്ത് അമ്മയും രണ്ട് പെൺകുട്ടികളും കെട്ടിപ്പുണർന്ന് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞിരുന്നത് എന്നാണ് നിലമ്പൂർ എക്സ്പ്രസിൻ്റെ ലോക്കോ പൈലറ്റ് പോലീസിൽ അറിയിച്ചിട്ടുള്ളത്. ഹോൺ അടിച്ചിട്ടും ഇവർ മാറാൻ തയ്യാറായിരുന്നില്ല. ദീർഘദൂരം ഹോൺ അടിച്ചാണ് ഇത് വന്നത്. പക്ഷേ ഇവർ മൂന്നുപേരും മാറാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെയാണ് ഈ അതിദാരുണമായ സംഭവം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ലോക്കോ പൈലറ്റ് നിലമ്പൂർ എക്സ്പ്രസിൻ്റെ ലോക്കോ പൈലറ്റ് പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ മരണപ്പെട്ടത്, ആദ്യഘട്ടത്തിൽ മരണപ്പെട്ടവരെ സംബന്ധിച്ച് ചില സംശയങ്ങളുണ്ടായിരുന്നു. ഈ ഇതര സംസ്ഥാനക്കാരാണ് മരണപ്പെട്ടത് എന്ന തരത്തിലുള്ള വാർത്തകളും വിവരങ്ങളുമാണ് ആദ്യഘട്ടത്തിൽ പുറത്തു വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ മരണപ്പെട്ടവരെ സംബന്ധിച്ചുള്ള ഒരു വ്യക്തത ഉണ്ടായിരിക്കുന്നു. ഈ പ്രദേശവാസികൾ തന്നെയാണ്. കാരണം അവർ മലയാളികളാണ്. അമ്മയും രണ്ട് മക്കളും പെൺകുട്ടികളാണ് രണ്ടുപേർ. 10ഉം 11ഉം വയസ്സുള്ള അലീന, ഇവാന എന്ന് പറയപ്പെടുന്ന രണ്ട് പെൺകുട്ടികൾ, അമ്മ ഷൈനി. എന്താണ് ഈ മരണകാരണം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വിശദമായ അന്വേഷണം ഏറ്റുമാനൂർ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഈ നമ്മളിപ്പോൾ വരുന്നതിന് മുമ്പ് ഈ പ്രദേശത്തു നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വിജനമായ പ്രദേശമാണ്, ആൾതാമസമൊന്നുമില്ല. രണ്ട് കുന്നിൻ ഭാഗത്തിൻ്റെ ഇടഭാഗത്തൂടി റെയിൽവേ ട്രാക്ക് കടന്നു പോകുന്ന ഒരു വിജനമായ പ്രദേശം. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെക്കുറിച്ച് വ്യക്തമായി ധാരണയുള്ള ആരെങ്കിലും ആവാം ഇത്തരത്തിൽ ഇവിടെ എത്തി ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഉണ്ടായിരുന്നില്ല. അതിനെ ബലം നൽകുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. കാരണം മലയാളികളാണ് ഇത്തരത്തിൽ മരണപ്പെട്ടത് എന്ന സങ്കടകരമായ വാർത്തകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നിരിക്കുന്നു. അമ്മയും രണ്ട് മക്കളും ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. മനു, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ അല്പം മുമ്പ് ഇവിടെ പോലീസ് ഉൾപ്പെടെ വന്നിരുന്നു. കാരണം ഈ മൃതദേഹങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. നമുക്ക് ദൃശ്യങ്ങൾ കാണിക്കാൻ പോലും കഴിയത്തില്ലാത്ത തരത്തിലായിരുന്നു ഇവിടെ ആ സംഭവങ്ങൾ ഉണ്ടായിരുന്നത്.
മനസ്സിലായി.
ഇപ്പോൾ ട്രാക്കിലൊക്കെ ആണെങ്കിൽ പോലും മാംസക്കഷ്ണങ്ങളും ഒപ്പം തന്നെ രക്തക്കറകളും നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെയുള്ള ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കുന്നതിന് സാങ്കേതികമായും മാനസികമായും പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്തരം ദൃശ്യങ്ങളിലേക്ക് പോകാത്തത്. എന്തായാലും ഇപ്പോൾ ഈ ആളുകൾ മരണപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ SI ഉൾപ്പെടെയുള്ള ആൾക്കാർ, സാറേ ഏത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് സാർ വരുന്നത്?
ആ പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കാൻ കഴിയുമോ സനോജ്? അവരോട് സംസാരിക്കാൻ കഴിയുമോ?
അല്ല, ഞാൻ കോട്ടയം റെയിൽവേ പോലീസ് സ്റ്റേഷനിലെ SHO ആണ്. ഇത് ഏറ്റുമാനൂരുകാരാണ് കേസെടുത്തിരിക്കുന്നത്. ഏറ്റുമാനൂർ ലിമിറ്റായ കാരണേ ഏറ്റുമാനൂർ എടുത്തിരിക്കുന്നത്. കൃത്യവിവരം അറിയത്തില്ല, കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. അവർ ഏറ്റുമാനൂർ സ്റ്റേഷനിലുണ്ടെന്ന് പറയുന്നു.
ഇപ്പം മരണപ്പെട്ടവർ മലയാളികളാണ് എന്ന വാർത്തകൾ കൂടി പുറത്തു വരികയാണ്. എപ്പോഴാണ് ഈ സംഭവം അറിഞ്ഞത്?
രാവിലെ നിലമ്പൂർ, കോട്ടയം നിലമ്പൂർ ട്രെയിനിലാണ് തട്ടിയത്. അത് എങ്ങനെയാണെന്നുള്ള വിവരം കൃത്യമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് കൃത്യം വിവരം അറിയത്തില്ല. ഒരമ്മയും രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അത് ബോഡി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഏറ്റുമാനൂർ പോലീസ് അതിൻ്റെ മേൽനടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
അതാണ് ഇപ്പോൾ ഏറ്റുമാനൂർ പോലീസ് സംഭവ വികാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മരണപ്പെട്ടതിനെ സംബന്ധിച്ചുള്ള വ്യക്തത പുറത്തു വന്നിട്ടുണ്ട്. അമ്മയും മക്കളുമാണ്, ഈ പ്രദേശവാസികളാണ്, പാറോലിക്കൽ സ്വദേശികളാണ്. അമ്മയുടെ പേര് ഷൈനി എന്നാണ്, മക്കളുടെ പേര് അലീന, ഇവാന. പാറോലിക്കൽ സ്വദേശിയായിട്ടുള്ള ഷൈനിയും ഒപ്പം തന്നെ മക്കളായിട്ടുള്ള അലീനയും ഇവാനയുമാണ് ഈ നിലമ്പൂർ എക്സ്പ്രസിന് മുന്നിൽ ഇവിടെ വെച്ച് ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. മനു,
സങ്കടമാണ് സനോജ്, രാവിലെ നമ്മളിത് കേൾക്കാൻ. ഒരമ്മയും രണ്ട് കുഞ്ഞുങ്ങളും എന്തിൻ്റെ പുറത്താണ് ആത്മഹത്യ ചെയ്തതെന്ന് നമുക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും ആത്മഹത്യയൊന്നും ഒന്നിനും പരിഹാരമല്ല എന്ന് എപ്പോഴും എപ്പോഴും നമ്മൾ പറയാറുണ്ട്. പക്ഷേ മനുഷ്യർ മരണത്തിൽ അഭയം പ്രാപിക്കാൻ തീരുമാനിക്കുന്നു പലപ്പോഴും എന്നത് സങ്കടകരമാണ്. ആ കുഞ്ഞുങ്ങളുടെ ജീവനും ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ, അവരും പോയിരിക്കുന്നു. എന്താണിപ്പം ഞാൻ നിങ്ങളോട് പറയുക? അപ്പോൾ സനോജ് പറഞ്ഞതുപോലെ പറയാൻ കഴിയുന്നില്ല, മാനസികമായി വല്ലാതെ ബുദ്ധിമുട്ട് തോന്നുന്നു. ഇതൊക്കെ രാവിലെ കാണുമ്പോഴും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഏറെ സങ്കടം തോന്നുന്നു. പക്ഷേ വാർത്തകളെന്ന നിലയിൽ അത് അറിയിക്കാതിരിക്കാൻ കഴിയുകയുമില്ല. ഞങ്ങളുടെയൊക്കെ ഒരു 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 ഗതികേട് കൂടിയാണ് പലപ്പോഴും. ഇപ്പോൾ ആ ദൃശ്യങ്ങളൊക്കെ സനോജിന് അവിടെ നിന്ന് നേരിട്ട് കാണേണ്ടി വരും. പോലീസുകാരുടെയും മാധ്യമപ്രവർത്തകരുടെയും ഒക്കെ ഒരു പലപ്പോഴും അവസ്ഥ ഇതാണ്. പക്ഷേ അത് നിങ്ങളിലേക്ക് എന്തായാലും ആ രീതിയിൽ കാണിക്കുന്നില്ല. അത് കാണിക്കുന്നത് ശരിയുമല്ല. ഏറ്റവും മോശപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് മൃതദേഹ അവശിഷ്ടങ്ങൾ കിട്ടിയത്. കാരണം ട്രെയിന് മുന്നിൽ ചാടിയാൽ അറിയാമല്ലോ എങ്ങനെയാണ് സംഭവിക്കുക എന്നത്. ഏതായാലും ഏറെ സങ്കടം നിറഞ്ഞൊരു വാർത്തയാണ് ഇപ്പോൾ സനോജ് കോട്ടയത്ത് നിന്ന് നമുക്ക് നൽകിയത്. ഏറ്റുമാനൂർ പാറോലിക്കലിൽ നിന്നാണ് നൽകിയത്.